നിങ്ങളുടെ വരുമാനങ്ങളിൽ ഈ ചലനം ഉണ്ടാകുമ്പോഴേ എന്തേലുമൊക്കെ ഉണ്ടാവൂ. ഈ ചലനമില്ലാത്തടത്ത് ഒന്നും ഉണ്ടാകുകയില്ല, എല്ലാം പല വഴിക്കായി പോകും. എന്തേലുമൊക്കെ ഉണ്ടാകും, ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ പോരാ. ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ഉണ്ടായെങ്കിൽ അതിൻ്റെ മുകളിൽ കാണാം ദൈവത്തിൻ്റെ ചൈതന്യം ആക്റ്റീവായി ചലിച്ചുകൊണ്ട് നിന്നത്. ദൈവത്തിൻ്റെ ചൈതന്യം ഇതാ നിങ്ങളുടെ കുടുംബത്തിലും ഇപ്പോൾ ചലിക്കുന്നുണ്ട്. അത് നിങ്ങളിൽ ഒരുപാട് കാര്യങ്ങളില്ലാത്തതിനെ ഉണ്ടാക്കും. ഇന്ന് വരെ ഇല്ലായിരുന്നു, പക്ഷേ ഈ ചൈതന്യത്തിൻ്റെ താഴെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും. അങ്ങനെയാണ് ഭൂമി മനോഹരമായത്. ഈ ചലനത്തിലാണ് ഭൂമി മനോഹരമായത്. എല്ലാം നല്ലതാണെന്ന് ദൈവം കണ്ടു, എല്ലാം സൃഷ്ടിച്ചു. ഈ ചൈതന്യം, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ചൈതന്യം നിറഞ്ഞു നിൽക്കട്ടെ. ഈ വചനങ്ങൾ നിങ്ങൾ അനേകരിലേക്ക് ഇത് കൊടുക്കണം. ഈ വചനങ്ങൾ അനേകരോട് വായിക്കാൻ പറയണം. ഈ സന്ദേശം നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കണം. അത് നിങ്ങളാൽ കഴിയുന്നൊരു കാര്യമാണ്, ഉപകാരമാണ്. നിങ്ങളത് അവർ ആ വചനം കേൾക്കാൻ